ഇനി ഞാനും അവളും തെറ്റിയതാണ്. അവൾ രാവിലെ തന്നെ നമ്മളോട് പറയാതെ എങ്ങോട്ടോ കറങ്ങിയടിച്ച് ചളിയൊക്കെ ആയിട്ട് വന്നിരിക്കുന്നു. ഇപ്പൊ കുളിപ്പിച്ച് ഒരു ഇതാക്കി വെച്ചിരിക്കുകയാണ്. ചിക്കൻ വാങ്ങാൻ പോവാ നമുക്ക്. പോരുണ്ടോ? ഉം? പോരുണ്ടോ? ഏ പോരുണ്ടോ? അപ്പൊ ഞാൻ പോവാന്ന് പറഞ്ഞിട്ടുള്ള ചാടിക്കയറ്റാണ് ഇപ്പൊ ഇത്. വരുന്നു. മതി മതി, കയറിക്കേ. ചായ ചളി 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 ഞാൻ കൊണ്ടുപോകില്ല കേട്ടോ. ചളിയായ കൊണ്ടുപോകില്ലേ? ഈ മുട്ടല്ലേ, വെള്ളമാണ് എൻ്റെ മേത്ത് കൂടെ മൊത്തം. ഐ ഏ അടങ്ങിയിരുന്നോ. ചിക്കൻ വാങ്ങാൻ വന്നു. നമ്മളിന്ന് പലചരക്ക് വാങ്ങാൻ വേണ്ടി വന്ന കേട്ടോ. അടങ്ങിയിരിക്കേ. നല്ല ചൊറിച്ചിലുണ്ടല്ലോ അവൾക്ക്. ഇനിയിപ്പം പോലെ പോവണേ വാ. ഗുഡ് ഗേൾ, ഇങ്ങോട്ട് നോക്കിയേ. ഷേക്കന്നെ. ആ ഗുഡ് ഗേൾ, നല്ല കുട്ടിയാട്ടോ, നല്ല കുട്ടിയാണേ, നല്ല കുട്ടിയാട്ടോ. ഏ ചിക്കനൊക്കെ വാങ്ങി പോകുന്നപ്പോൾ ഐ എന്തി കാണിക്കണേ, കടിക്കരുത് തന്നെ. നമുക്ക് ഒരു കൂളിംഗ് ഗ്ലാസ് വെച്ചാലോ? അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക. Sit sit sit. Cooling glass വെക്കാം നമുക്ക്. കൂളിംഗ് glass. അടങ്ങിക്ക്, അടങ്ങി നിന്ന്, അടങ്ങി നിൽക്ക്, അടങ്ങി നിൽക്ക് ലിയോ, അടങ്ങി നിൽക്ക്. ഇങ്ങോട്ട് നോക്ക്, അടങ്ങി നിൽക്ക്. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ആ തട്ടിടല്ലേ, ഗ്ലാമർ ഉണ്ടോ നോക്കട്ടെ. നമുക്ക് ഓരോ കണ്ണട വെച്ച് നോക്കാം. അടങ്ങിക്ക്, സിറ്റ്. ലിയോ അടങ്ങി നിൽക്ക്, നോക്കട്ടെ, നോക്കട്ടെ, സുന്ദരിയാണോ നോക്കട്ടെ. ഇങ്ങോട്ട് നോക്ക്. ആ ഗുഡ് ഗേൾ, സൂപ്പർ ആയിക്കുന്നു, സൂപ്പർ. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, നീ ഇങ്ങോട്ട് നോക്ക്. അടിപൊളി അടിപൊളി, സൂപ്പർ. ഇനി നമുക്ക് വേറെ കണ്ണട വെച്ച് നോക്കാം. വേറെ കണ്ണട വയ്ക്കാം നമുക്ക്. നിൽക്ക്, അടങ്ങി നിൽക്ക്. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക് വേണേ. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ആ ഷേക്കനെന്ന് ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ആ ഏതാപ്പാ ചൊറുക്കുന്നോ അല്ലേ? ഏ കണ്ണടയൊക്കെ വെച്ച് സുന്ദരിയായി നിൽക്കുക. മറ്റേ കയ്യെന്ന്, മറ്റേ കയ്യെന്ന്, ആ കയ്യുണ്ട്. ആ ഇപ്പൊ ചാടും, ഇപ്പൊ ചാടും. നിൽക്ക്.
ഇങ്ങോട്ടേക്ക്. നീ മറ്റേ കയ്യെന്ന്. അതല്ല, മറ്റേത്, മറ്റേ കൈ. ആ കൈയല്ല, ഈ കൈ. ആ, ഗുഡ് ഗേൾ. ആ, ഏതപ്പം നോട്ടം അല്ലേ? ഏ, ഇങ്ങോട്ട് നോക്കി. ആ, ശരിക്കനൊന്ന് കണ്ണട വരില്ലേ? കണ്ണട അവിടെ നോട്ടെ. ശരിക്കനുണ്ടോ? ശരിക്കനുണ്ടോ? കൊണ്ട കയ്യുണ്ടാ? കയ്യുണ്ടടി. ഉം. ആ, രജനീകാന്ത് സ്റ്റൈലാണല്ലടി കണ്ണട വരല്. നമുക്ക് വേറെ കണ്ണട വയ്ക്കാം കേട്ടോ. ഇനി ഏതാ കണ്ണട വേണ്ടേ? നമുക്ക് വൈറ്റ് കണ്ണട വയ്ക്കാം. ഇവിടേക്ക് അടുത്ത കണ്ണട. അടങ്ങിക്ക്. ഓ, ഇത് ഭയങ്കര ലൂസാണല്ലടി എനിക്ക്. നോട്ട് നോട്ട് നോട്ട്. ആ ആ ആ ആ ആ. ഉം, ഇങ്ങോട്ടേക്ക്. ചിരിക്കണ മാതിരി തന്നെ ഉണ്ട് കേട്ടോ. ഞാൻ ജി ചിരിക്കണ മാതിരി ചിരിച്ചായിരുന്നു. എന്താല്ലേ എൻ്റെ കഥ? ശരിക്കനുണ്ട്. ഓക്കെ ഓക്കെ, എന്നാ ശരി. എന്നാ ടാറ്റ. എന്നാ നമുക്ക് കൂട്ടിക്കയറല്ലേ, മതിയോ? ബാ പോര്, കൂട്ടിക്കയറിക്കോ. ഗുഡ് ഗേളാണ്, ഗുഡ് ഗേൾ. കയറിക്കോ. ഇനി ഷേക്കൻഡിക്കാന്ന്, ഇനി ഷേക്കനോട് കയ്യുണ്ടോ? എന്നാ കിടന്നോ കേട്ടോ.